എല്ലാവർക്കും നമസ്കാരം. ഇന്ന് വന്നിട്ടുള്ളത് ഒരു സിമ്പിൾ സാമ്പാർ recipe ആയിട്ടാണ് കേട്ടോ. ഏറ്റവും പെട്ടെന്ന് ഒരു പത്ത് മിനിറ്റിനുള്ളിൽ നമുക്ക് സാമ്പാർ എങ്ങനെ വെക്കാൻ നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു അര ഗ്ലാസ് പരിപ്പ് കഴുകി ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. പിന്നെ കഷ്ണങ്ങളായിട്ടിതിൽ മുരിങ്ങാക്കോല്, ക്യാരറ്റ്, തക്കാളി, രണ്ട് മൂന്ന് കോവയ്ക്കയുണ്ട്, രണ്ട് മൂന്ന് അച്ചിങ്ങ, ബീൻസ്, അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അധികം കഷ്ണങ്ങളൊന്നുമില്ലേ. അപ്പോൾ അത്രയും നമ്മൾ കഴുകി അരിഞ്ഞിട്ട് അതൊന്ന് പരിപ്പ് വെന്ത് കഴിയുമ്പോൾ അതിലേക്ക് ചേർത്ത് കൊടുക്കണേ. പിന്നെ രണ്ട് മൂന്ന് പച്ചമുളകും കൂടി കീറി ഇട്ട് കൊടുക്കുക. രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ഈ സമയത്ത് നമ്മുടെ കയ്യിൽ കായം, കട്ടക്കായം ഉണ്ടെങ്കിൽ അതിൻ്റെ ഒരു കഷ്ണം അതും കൂടി ഈ സമയത്ത് ഇട്ട് കൊടുക്കണേ. പിന്നെ ഇതിലേക്ക് ഞാൻ സാമ്പാർ പൊടി മാത്രം ചേർത്തിട്ടാണ് സാമ്പാർ വെക്കുന്നത്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി അതൊന്നും ചേർക്കുന്നില്ല കേട്ടോ. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ നിറയെ സാമ്പാർ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ. മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ആവശ്യത്തിന് വെള്ളം ഇത് മതി. ഞാനിപ്പോൾ വെള്ളം കൂടുതൽ ഒഴിക്കുന്നില്ല. വെള്ളം വേണമെങ്കിൽ കൂട്ടി ഒഴിച്ചിട്ട് ഒന്ന് രണ്ട് വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കുക, ഇത്രയേ ഉള്ളൂ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു ചട്ടി അടുപ്പത്ത് വെക്കുക. ചട്ടി ചൂടായി കഴിയുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ഉലുവ, കടുക്, വറ്റൽമുളക്, കറിവേപ്പില ഇത്രയും ചേർത്ത് കൊടുത്തിട്ട് അതൊന്ന് പൊട്ടിച്ചെടുക്കണേ. പിന്നെ അതിന് ശേഷം അതിലേക്ക് വെണ്ടക്ക തക്കാളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിട്ടിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. വെണ്ടക്ക നമ്മൾ കഷ്ണങ്ങൾ വേവിക്കുന്ന സമയത്ത് ഇട്ട് കഴിഞ്ഞാൽ കറി ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ ഞോള പോലെ ഇരിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വെണ്ടയ്ക്കയും തക്കാളി ഇതിലേക്ക് ഇട്ടിട്ടൊന്ന് വഴറ്റുക. ഒന്ന് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് വഴറ്റി കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഓൾറെഡി വേവിച്ച് വെച്ചിട്ടുള്ള പരിപ്പും കഷ്ണങ്ങളും കൂടി ഇട്ട് കൊടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ ഇതൊന്ന് വാടിക്കഴിയുന്ന സമയത്ത് ഞാൻ വീണ്ടും ഒരു അര ടേബിൾ സ്പൂൺ വരെ സാമ്പാർ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര ടേബിൾ സ്പൂൺ സാമ്പാർ പൊടി ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി നല്ലപോലെ ഇളക്കി കൊടുക്കുക കേട്ടോ. ഇത് ഒരുപാട് വെന്തൊന്നും പോകേണ്ട കാര്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് വാടിയാൽ മാത്രം മതി. അതിന് ശേഷം സാമ്പാർ പൊടി കുറച്ചിട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ബാക്കിയുള്ള കഷ്ണങ്ങളോട് ചേർത്തിട്ട് നമുക്ക് തിളപ്പിക്കണം. പിന്നെ ഒരു നെല്ലിക്ക വലുപ്പത്തിൽ അല്ലെങ്കിൽ ഒരു നാരങ്ങയുടെ ചെറിയ നാരങ്ങയുടെ വലുപ്പത്തിൽ പുളി എടുത്തിട്ട് അതൊന്ന് വെള്ളത്തിലിട്ട് നല്ലപോലെ പിഴിഞ്ഞിട്ട് ഇതിനാവശ്യമായിട്ടുള്ള പുളിക്ക് ആവശ്യമായിട്ടുള്ള പുളിവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ഒരു കുറച്ച് പുളി എടുത്തിട്ടുള്ളൂ. തക്കാളി ഓൾറെഡി ചേർക്കുന്നുണ്ടല്ലോ, അപ്പോൾ ഒരുപാട് പുളി ഇവിടെ ഉള്ളവർക്ക് ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് കുറച്ച് പുളി മാത്രമേ ഒഴിക്കുന്നുള്ളൂ. പിന്നെ ഉപ്പ് നോക്കുക. ഉപ്പ് പാകം അല്ലെങ്കിൽ ഉപ്പും കുറച്ചും കൂടി ഇട്ട് കൊടുക്കുക. ആവശ്യം പാകമാണെങ്കിൽ ഉപ്പ് ചേർക്കേണ്ട ആവശ്യമില്ല. പിന്നെ നിറയെ മല്ലിയില ചേർത്ത് കൊടുക്കുക. മല്ലിയിലയും കൂടി ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളിയായിട്ടുള്ള സാമ്പാർ റെഡിയാണ് കേട്ടോ. ഇനി താളിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഉലുവ പൊടിച്ചത്, കായം പൊടിച്ചതൊക്കെ ഉണ്ടെങ്കിൽ ഒരു പിഞ്ച് വെച്ചിട്ടൊന്ന് തൂക്കി കൊടുക്കുക, ഇത്രയേ ഉള്ളൂ.